അവൾ അത്രയും അവിടെ നിന്ന് പറഞ്ഞു. അനുവിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു. ശരിക്കും ഒരു ഇൻസൾട്ടിങ് തന്നെയാണല്ലേ അല്ലേ അവളെ പറഞ്ഞു. നമ്മൾ ഇത്രയും പേര് അതിനെ കൈയടിക്കുന്നു. അത്
എല്ലാവർക്കും നമസ്കാരം. അനുമോള് കപ്പടിക്കില്ല എന്നുള്ളൊരു സംസാരം കരക്കമ്പിയിലുണ്ട്. അനീഷയെ കപ്പ് കൊണ്ടുപോകുള്ളൂ എന്നുള്ളൊരു സംസാരമുണ്ട്. ഓക്കെ, നോക്കാം, നമുക്ക് വെയിറ്റ് ആൻഡ് വാച്ച് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഞാനൊരു കാര്യം പറയാം. ഞാൻ ഒരുപാട് പേർക്ക് വോട്ട് ചെയ്തു കൊടുത്തു കേട്ടോ. അനുമോളെ കണക്ക് പറയുന്നതല്ല, എനിക്കത് സന്തോഷം കൊണ്ട് പറയുന്നത്. കാരണം ഒരുപാട് പേര് പല വീഡിയോസും കണ്ടും കൊണ്ട് അതിൽ ഇങ്ങനെ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റുമായിരുന്നെന്ന് പോലും അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിശ്വസിച്ച് നമുക്കൊന്ന് മെസ്സേജ് ഇട്ടിട്ട് അവരുടെ നമ്പർ തരും. നാട്ടിലത്തെ നമ്പർ, പുറത്തുള്ളവരാണ് കേട്ടോ, ദുബായിലും ഇസ്രായേലും അങ്ങും ഉള്ളവരാണ്. നാട്ടിലത്തെ നമ്പർ തരും. നമ്പർ തന്നിട്ട് OTP വരും, അത് പറഞ്ഞു തരും. എടുത്ത് അനുമോക്ക് വോട്ടടിച്ച് അങ്ങനെ കുറെ ചെയ്തു. ചപ്പ് ചവറ് കണക്കിന് ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കാണുന്ന അനുമോളുടെ ഫാമിലി തന്നെ വിചാരിക്കും ഇവര് ഭ്രാന്തായ, നമ്മൾ പോലും ഇത്രയും ചിലപ്പോൾ വോട്ട് പിടിക്കുന്നില്ലായിരിക്കും. ആ ഓക്കെ, അനുമോളുടെ ഫാമിലി നല്ലോണം വോട്ട് പിടിക്കുന്നു, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും ഇവന് ഭ്രാന്താ, ഒരു ബെനിഫിറ്റും ഇല്ലാണ്ട് ഇവൻ എന്തിനായിരിക്കും വോട്ട് പിടിക്കുന്നതെന്ന് ചോദിച്ച് ചിലപ്പോൾ ചിന്തിച്ചൊക്കെ നിങ്ങൾക്കൊരു ഇത് തോന്നാം. പക്ഷെ എനിക്കൊരു മനസ്സുഖം, ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഒരു മനസ്സുഖം കിട്ടുന്നില്ലേ, അതുപോലെ എനിക്കും ഒരു മനസ്സുഖം. അനുമോൾക്ക് വോട്ട് പിടിച്ചു കൊടുത്ത് അനുമോളെ കപ്പടിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം. അതിന്റെ റീസൺ അവളെ വളഞ്ഞിട്ട് ആക്രമിച്ചത് തന്നെയാണ്. അതുകൊണ്ട് ഇനി അവളുടെ PR എന്ന പേരിൽ തന്നെ അറിയാൻ പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എന്താ അനുമോളുടെ PR വല്ല കുഴപ്പമുണ്ടോ? നല്ലത് ചെയ്ത് അവളെ PR ആയിട്ടുള്ളൂ. അല്ലാതെ കാട്ടപരാധം കാണിച്ചിട്ട് കാട്ടപരാധികളെ സപ്പോർട്ട് ചെയ്ത് അവളുമാരെ ഉയർത്തിക്കൊണ്ടുവന്ന് അല്ലെങ്കിൽ അവന്മാരെ ഉയർത്തിക്കൊണ്ടുവന്നല്ല ഞാൻ വോട്ട് പിടിച്ചതും സപ്പോർട്ട് ചെയ്തതും. നല്ലത് ചെയ്ത് അനുമോളല്ലേ സപ്പോർട്ട് ചെയ്തത്. അല്ലെങ്കിൽ അവളെല്ലാം കൂടിയിട്ട് ആക്രമിച്ചപ്പോൾ അവൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി വാ തുറന്നത് കൊണ്ടല്ലേ എനിക്ക് PR എന്ന വിളി കേൾക്കേണ്ടി വന്ന്. സഹിച്ച് ഞാൻ PR തന്നെ. PR എന്ന് പറഞ്ഞാൽ മറ്റേ അപരാധ പേരൊന്നുമല്ല, നല്ല പേരാണ് PR. അത് അനുമോൾസ് PR അല്ലേ? നല്ല രസമല്ലേ കേൾക്കാൻ? അടിക്കടാ ലൈക്ക്, അടിക്ക് ലൈക്ക്, അടിക്ക്, ഐപ്പട്ടിക്ക്, സബ് അടിക്ക്, പറക്കട്ടെ, പറന്ന് പറന്ന് പോട്ടെ. ഇനി എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വന്നൊരു കേസുണ്ട്. അതിനു മുന്നേ ഈ കലാഭവൻ സരികയില്ലേ, നല്ല ഒന്നാം തരം സരികയാണ്. ആദ്യം വന്നിട്ട് പോയ വലിയ കുഴപ്പമൊന്നുമില്ല എന്നങ്ങ് പോയി. എന്നാൽ റീ എൻട്രി നടത്തിയപ്പോൾ തനിക്കോണം നാട്ടുകാരറിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും കൊടുക്കാം. അതിനു മുന്നേ ഞാനൊരു പോസ്റ്റ് ഇവിടെ ഒന്ന് കൊടുക്കാം. വെളുപ്പിക്കൽ തുടരും, a PR film by Vinu. കഥ തിരക്കഥ വേനൽ. വേനൽ എന്ന് പറയുമ്പോൾ സമ്മർ മീഡിയ ആണ് കേട്ടോ. രാജപ്പൻ, രാജ് ടോക്സ്, അൻസിഫ് കൂപ്പൺ, അൻസിഫ് മൂൺലൈറ്റിനാണ്. സയാമി സിരട്ട, അത് മറ്റേ യുവന്മാരാണ്, മറ്റേ യുവന്മാരെ അവന്മാരെ പേരെന്തോന്ന്, മറ്റേ U2C media അവന്മാര്. ഓക്കെ, അതിൽ ഞാൻ തന്നെ കരീം ഭായ്, ഷിയാസ് കരീം. എന്നിട്ട് അടിപൊളി ഫോട്ടോ കേട്ടാ. നടുക്ക് അനുമോളുടെ തല രാവണനെ പോലെയാണ്. 10 തല, 10 തന്നെ, 1 2 3 4 5 6 7 8 9. ഓ, ഇതും കൂട്ടി 10 തലയുടെ രാവണണ്ടാ രാവണൻ. ഓക്കെ, നടുക്ക് അനുമോളുണ്ട്. ആദ്യത്തെ തല എന്റെ തലയാണ്, കുറച്ചുകൂടെയൊക്കെ ആ കുഴപ്പമില്ല. മൂപ്പൻ രണ്ടാമത്തെ തല, മൂപ്പന്റെ മുടി എന്തിനാ വെട്ടിക്കളഞ്ഞ. മൂന്നാമത്തെ തല അൻസിഫ് മൂൺലൈറ്റ്. നാലാമത്തെ U2C മീഡിയയിലെ ലവന്മാർ രണ്ടുപേരും. അഞ്ചാമത്തത് അഞ്ചാമത്തെ അല്ല, ആറാമത്തത് രാജേട്ടൻ, ഏഴാമത്തത് വിനുവാണ് അനുമോളുടെ PR, എട്ടാമത്തത് അനുമോളുടെ തല, ഒമ്പതാമത്തത് സമ്മർ മീഡിയ, പത്താമത്തത് ഷിയാസ് കരീം. ഇങ്ങനെ 10 തല രാവണൻ എന്നുള്ള സാധനം വെളുപ്പിക്കൽ തുടരുമെന്ന് പറഞ്ഞിട്ട് ആരായി പോസ്റ്റർ അടിച്ചിറക്കിയ? Congratulation, congratulation. ഗ്രൂപ്പിൽ ചാറ്റൊക്കെ കിട്ടി, കണ്ടപ്പോ എനിക്ക് ചിരി വന്നു. എന്തുവാടാ പണ്ണി വെച്ചെടുക്ക, ഇങ്ങനെ കുറെ വധൂരികൾ. ഇനി ഞാൻ കൊടുക്കാൻ പോകുന്നത് ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ സരിഗ, RJ Binsi, മറ്റുള്ളവരെല്ലാം കൂടി ചേർന്നിട്ട് അന്നേ ദിവസം, അതായത് റീ എൻട്രി നടത്തിയ അടുത്ത ദിവസം കണ്ട് അനുമോളെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. ഈ അപ്പാനി ശരത്തിന്റെ കേസും പറഞ്ഞിട്ട് RJ ബിൻസിയൊക്കെ വെട്ടിത്തിളങ്ങുന്ന തിളപ്പ് കാണിക്കുന്നത് നമ്മൾ കണ്ടായിരുന്നു. അന്ന് കട്ടപ്പ ശൈത്യം ഉൾപ്പെടെ നിന്ന് വീണ്ടും വീണ്ടും കുത്തുകയാണ് അനുമോളെ ചെയ്തിട്ടുള്ളത്, എല്ലാവരും കണ്ടതാണ്. ഓക്കെ, എന്നാൽ ഇന്നലെ മറ്റേ ഇമോഷണൽ വീഡിയോ ഇട്ട് കൊടുത്തപ്പോ എല്ലാരും കൂടി കെട്ടിപ്പിടിച്ച് കൊഞ്ചുന്നത് കണ്ടായിരുന്നല്ലോ. ഈ ആദില, നൂറ, അനുമോള്, ശൈത്യ, പട്ടാ ഗേൾസ് എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുന്നത് കണ്ടായിരുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞു, വേണ്ട അനുമോളെ വേണ്ട, നീ ആപത്തിലേക്കാ പോകുന്നത്, നീ നാശത്തിലേക്കാ പോകുന്നതെന്ന് ഞാൻ വീണ്ടും പറഞ്ഞായിരുന്നു. എന്നാൽ കെട്ടിപ്പിടി ഇമോഷണൽ വീഡിയോ കഴിഞ്ഞപ്പോൾ വീണ്ടും കുത്തിത്തിരിപ്പും പിന്നീന്ന് കുത്തും അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ഇവിടെ കലാപൻ സരിക പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിച്ചത് പോലത്തെ ഒരു സംസാരം. അതായത് കലാപൻ സരിക പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സരിക പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എല്ലാവരും നമ്മളെല്ലാവരും കൂടി ചേർന്നാണല്ലോ അനുമോളെ ആക്രമിച്ചത്. എന്നിട്ടിപ്പോ നിങ്ങൾ മീൻസ് ഈ ആദില, നൂറ, ശൈത്യ ഉൾപ്പെടുന്ന നിങ്ങളെല്ലാവരും വീണ്ടും ഒന്നിച്ചു കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് വരില്ലേ? നമ്മൾ പുറത്ത് കാണുന്ന ആൾക്കാർ നമ്മളെ കുറിച്ച് എന്ത് വിചാരിക്കും? അപ്പൊ നമ്മൾ ഇതിന്റെ ഇടയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയെന്ന് നാട്ടുകാർ വിചാരിക്കൂലേ? അപ്പൊ അങ്ങനെ അവരെ ചിന്തിച്ചിരിക്കണ്ടേ? വാ, what A amazing ചിന്താഗതി. ചിന്താഗതിയിൽ ഞാൻ കൈ തന്നിരിക്കുകയാണ്. വീണ്ടും നമുക്ക് ചിന്താഗതി കാണാം.
അതേത് ഹിന്ദിയിലൊക്കെ?
അവൾ അത്രയും അവിടുന്ന് പറഞ്ഞു. അനുവിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു. ശരിക്കും ഒരു ഇൻസൾട്ടിങ് തന്നെയാണല്ലേ അല്ലേ അവളെ പറഞ്ഞു. നമ്മൾ ഇത്രയും പേര് അതിനെ കൈയടിക്കുന്നു, അത് സത്യമാന്നുള്ള പോലെ എല്ലാവരും എക്സ്പ്രഷൻ ഇടുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങളത് ഇതാക്കുമ്പോൾ നമ്മൾ മൊത്തവും ഒന്നാമത്തെ കാര്യം.
ഉം.
രണ്ടാമത്തെ
കേട്ടാ, ഒന്നാമത്തെ കാര്യം കേട്ടാ, നമ്മളെല്ലാവരും കൂടി അവളെ വളഞ്ഞിട്ട് ആക്രമിച്ചു. ഇപ്പോ അവക്ക് പുറത്ത് നെഗറ്റീവ് ആക്കി നമ്മൾ നിർത്തിയിരിക്കുകയാണ് എന്നാണ് അവരുടെ വിചാരം. പുറത്ത് ഫുള്ള് നെഗറ്റീവാണ് അനുമോളിനെ അടിച്ച് നിൽക്കുന്നതെന്നാണ് ഇവളുമാരുടെ വിചാരം. അങ്ങനെ നെഗറ്റീവ് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഒന്നിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവിടെ സപ്പോർട്ടായില്ലേ? അവിടെ അനുമോക്ക് സപ്പോർട്ടായില്ലേ? അങ്ങനെ അനുമോക്ക് സപ്പോർട്ടായി കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ ഇതിന്റെ ഇടയിൽ വീണ്ടും കുത്തിത്തിരിപ്പ് എന്നുള്ള രീതിയിലൊക്കെ ആയില്ലേ എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ എന്തൊക്കെ വളഞ്ഞു കുളഞ്ഞ് ചിന്തിക്കുകയാണ് ഇവിടെ Sariga. Sariga, you are a great great കുത്തിത്തിരിപ്പ്. അയൽക്കൂട്ടത്തിൽ പോലും കാണത്തില്ല. ചന്തകൾ കിടന്ന് അലക്കത്തില്ലേ? ചന്ത മോശമെന്നല്ല പറയുന്നത്, ഞാൻ മീൻ മേടിക്കാൻ പോകുന്ന സ്ഥലമാണ്. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ മീനും പച്ചക്കറിയും മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുമ്പോൾ കുറെ എണ്ണം കടന്ന് തമ്മിലടിക്കും. മീൻ വിറ്റോണ്ടിരിക്കുന്ന അമ്മച്ചിയും മീൻ വാങ്ങാൻ പോയ അമ്മച്ചിയും കൂടി പൂര തള്ളക്ക് വിളിയാണ്. അങ്ങനെ അവർക്കും ഒരു ക്വാളിറ്റി ഉണ്ട്, അവരൊരു പരിധി വിട്ടിട്ട് വിളിക്കാറില്ല. അതിനേക്കാളും വെറും മ്ലാച്ഛമായിരുന്നു നീയൊക്കെ കൂടി അന്ന് അനുമോളെ വളഞ്ഞിട്ട് ആക്രമിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വെറും ഊളകളായിരുന്നു നീയൊക്കെ. സീരിയസ്ലി പറയാലോ, സീരിയസ്ലി. സരിക ചേച്ചി പറ.
കാര്യം
അല്ല, എങ്ങനെ പറയുന്ന, പുറത്തുനിന്ന് വന്നവര് അതിലെ ഇൻഫ്ലുവൻസ് ചെയ്ത് പറഞ്ഞ് മാറ്റി തെറ്റിദ്ധരിപ്പിച്ചു.
ഇനി പിന്നെ കുത്തിത്തിരിപ്പിന്റെ തുണി.
അത് മെയിൻ ഇത് നീ ആയിരിക്കും.
അതൊന്ന്.
മനസ്സിലായോ?
ഹോ, കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ, മനസ്സിലായ? പിന്നെ പറഞ്ഞാ പിന്നെ വേറെ അപ്പീലില്ല, അപ്പോയിന്റ്മെന്റും ഇല്ല. പറ.
രണ്ടാമത്തെ കാര്യം, അവൾക്ക് അതിലേക്ക് ഒരുപാട് കാര്യങ്ങൾ പിന്നെ അതിലേക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അത് ഞാൻ പറയാം, ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നു, അവളുടെ ഒരു പ്രാർത്ഥനയുടെ ഒരു ശക്തി വെച്ച് അത് നൈസായിട്ട് പറയിപ്പിക്കാതെ അവളെ പോക്കി.
That's point. ഞാൻ ഇന്നലെ ഈ
ഓ ശാരിക, ഓ that's what, yeah yeah yeah. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ആ സംസാരമാണ് ഇവിടെ നടക്കുന്നത്. അതായത് നിങ്ങളിപ്പോ ഒന്നിച്ചു കഴിഞ്ഞാൽ പുറത്ത് അത് വേറെ രീതിയിൽ വരും, അപ്പൊ നമ്മളെയും കൂടി ബാധിക്കും എന്നുള്ളൊരു സാധനം ഇൻഡയറക്ട്ലി രാത്രി ഇരുന്ന് അവിടെ നിന്ന് പറയുകയാണ്. കൊള്ളാം.
പറയിപ്പിക്കാതെ
പോയില്ല, ഇനിയിപ്പോ പറയാൻ പറ്റുമോ? പക്ഷെ ഇന്നലത്തെ ഹാങ് over എന്തായിരുന്നു?
സരിക PG, Sariga PG, Sariga PG, ഇത് കേക്ക്.
അവളത് പറയുന്നു പറഞ്ഞിട്ടില്ലായിരുന്നു, പറയുന്നു പറഞ്ഞായിരുന്നു, പറയാൻ സാധിച്ചോ?
ഇന്നലെ ആദില പ്രഖ്യാപിച്ചത് ഞാൻ എവിക്റ്റ് ആകും എന്തായാലും. മുൻവിവേചനം ഉണ്ടാവും, എവിക്റ്റ് ആകും.
എന്തിനാണ് ആ മറ്റേ ഇത് കാണുന്നത്?
എന്നോട് പറഞ്ഞു, പോകുന്നതിന് മുന്നേ അവിടെ നിന്ന് പറയട്ടെ എന്ന് എന്നോട് ചോദിച്ചു.
എവിക്റ്റ് ആകുമ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് പറയാനുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞ് അടുത്ത മൊമെന്റിൽ Bigboss announce ചെയ്യുന്നു ഫിനാലെ
പക്ഷെ സമ്മതിക്കില്ലല്ലോ. പറഞ്ഞു വേണ്ട, പറയണ്ട.
അത് തന്നെ മറ്റേ സാധനം ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ പറയും.
ഇവിടെ പറ്റിക്കപ്പെട്ടു. അപ്പോൾ അതിൽ ഓക്കെ ഫൈൻ. അങ്ങനെ 2-3 വട്ടം നമ്മുടെ ടുഗദർനെസ്
നിങ്ങൾ ആൾക്കാരെ മൊത്തം കളിപ്പിക്കല.
ഇത് സീരിയസ്ലി ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റീ എൻട്രി നടത്തിയില്ലേ, നിങ്ങളെ ഗെയിമൊക്കെ തീർന്നില്ലേ, നിങ്ങൾക്ക് ഇനി ഗെയിമൊന്നും ഇല്ലല്ലോ. സത്യം പറഞ്ഞാൽ ഈ റീ എൻട്രി നടത്തുന്ന സമയത്ത് എല്ലാവരും എല്ലാ സീസണിലും ചെയ്യുന്ന എന്താ, ഹാപ്പി ആയിട്ടൊക്കെ അടിപൊളിയായിട്ടൊക്കെ ചിരിച്ച് കളിച്ച് സൂപ്പറായിട്ട് പോകും. ഇത് വീണ്ടും കുത്തിത്തിരിപ്പും ഏഷണിയും കുഷിണിയായിട്ട് വീണ്ടും തിരിച്ചു കയറി അവിടെ വളരെ വലിയ വിഷയമുണ്ടാക്കി അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നു. അതാണ് അവിടെ ചെയ്യുന്നത്. അനുമോൾ എങ്ങനെയും താഴ്ത്തി കെട്ടി വോട്ടില്ലാണ്ട് അനീഷിനെയോ ആരെയെങ്കിലും കപ്പടിപ്പിച്ച് വിടാനുള്ള പ്ലാനാണ് ഇവിടെ നടക്കുന്നത്. സീരിയസ്ലി വോട്ട് മറിയൽ വരെ നടക്കുന്നുണ്ട്. പുറത്ത് നാളിറക്കുന്നുണ്ടെന്നൊക്കെയാണ് അറിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഞാനൊക്കെ വോട്ട് പിടിക്കുന്നുണ്ടില്ലേ, ഈ പറഞ്ഞ പോലെ ദുബായിലും ഇസ്രായേലിലൊക്കെ ഉള്ള ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റാണ്ട് അവരുടെ OTP mobile number മേടിച്ചിട്ട് OTP അടിച്ചിട്ട് നമ്മൾ ചെയ്യുന്നില്ല ഈ പരിപാടി. ഇതിന്റെ വേറെ ലെവല് പരിപാടി അവിടെ നടക്കുന്നുണ്ട്. അതായത് വോട്ട് മറിച്ച് ഇങ്ങനെ പൈസ കൊടുത്തുള്ള പരിപാടി നടക്കുന്നുണ്ട്. നമ്മളൊന്ന് 5 പൈസ വാങ്ങിച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല. അല്ലാണ്ട് ആൾക്കാർ നമ്മളെ വിശ്വസിച്ച് വന്ന്, നമ്മുടെ ഓഡിയൻസ് ആയിട്ടുള്ള ആൾക്കാർ നമ്മളെ വിശ്വസിച്ച് വന്നിട്ട് അവർ ഇങ്ങനെ ചെയ്യും, നമ്മൾ വോട്ട് ചെയ്ത് കൊടുക്കും. ഇതാണ് പരിപാടി. നമുക്ക് ബെനിഫിറ്റ് ഒന്നുമില്ല, ഒരു മോണിറ്ററി ബെനിഫിറ്റും ഇല്ല. പക്ഷെ എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ചിന്തിക്കും. എന്തുകൊണ്ട് ചെയ്യുന്നു, എന്തുകൊണ്ട് ചെയ്യുന്നു, അതും കൂടി ഒന്ന് ചിന്തിക്കും. അതിൽ വേറെ ഒന്നുമില്ല. നമുക്ക് അവൾ ജയിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് ഈ വോട്ടിന് വേണ്ടിയിട്ട്, ഈ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുമല്ലോ ആൾക്കാർ, അവരുടെ ഇമോഷൻ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കും. കഷ്ടപ്പെട്ടായാലും എങ്ങനെയെങ്കിലും അവൾക്കൊരു വോട്ട് കൊടുക്കണം എന്ന് ആഗ്രഹിച്ചു വരുന്ന ആൾക്കാരുണ്ട്. അനുമോക്കൊരു വോട്ട് കൊടുക്കണം, ഇതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾക്ക് അറിയാവുന്നവരെല്ലാം കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, നാട്ടിലുള്ള എല്ലാവരെയും കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് പറ്റുമോ എന്ന് അറിയത്തില്ല, അതിനുവേണ്ടി അറിയാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അങ്ങനെ പറ്റും. നിങ്ങൾക്ക് പുറത്ത് നിങ്ങൾ താമസിക്കുന്നവരാണ്, നിങ്ങളുടെ നമ്പർ, നാട്ടിലത്തെ നമ്പർ കയ്യിലുണ്ടെങ്കിൽ ആ നമ്പറിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത് ലോഗിൻ ചെയ്താൽ മതി. നിങ്ങളുടെ ഫാമിലി ആരെങ്കിലും നാട്ടിലുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, ഇല്ലെങ്കിൽ നമ്മളടുത്ത് വന്നാൽ മതി, ചെയ്തു തരും. കുറച്ച് ടൈം എടുക്കും, ചിലപ്പോൾ ഉടനെ റിപ്ലൈ വന്നെന്ന് വരത്തില്ല, ചെയ്തു തരും. അത് വേറെ കാര്യം. അതെന്തുകൊണ്ട് ചെയ്യുന്നു അതും കൂടി ചിന്തിക്കുക.
മാറി മാറി പറഞ്ഞിട്ട് ഞാൻ പോലും അവളെ കൂടെ എനിക്ക് ഇനി നിങ്ങൾ എന്തിനാ ആൾക്കാരെ മക്കളാക്കുന്ന?
ബോണ്ടിങ് ഉണ്ടാക്കും അവിടെ. ഫൈനലി ആ ഒരു പ്രോസസ്സ് അത് കണ്ടതോടുകൂടി അത് തന്നെ പറഞ്ഞു ഞാൻ പെട്ടെന്ന് മാനിപ്പുലേറ്റ് ആവുന്ന ഒരാളാണ്, സെൻസിറ്റീവ് പേഴ്സൺ അറിയാം.
നമ്മളൊരാളെ കെട്ടിപ്പിടിച്ച് സോൾവ് ചെയ്ത് പിന്നെ സോൾവ് ആയിരിക്കണം. നിങ്ങൾ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, പിന്നെ ഇനി അവളെ കുറിച്ച് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളാണ് മോശം ആണല്ലേ?
അവളാണ് ആദ്യം ചാടി ഇറങ്ങി അനുവിനെ ആക്കി. അതോടുകൂടി ആദ്യം അവിടെ പ്രഖ്യാപിച്ചു ഇതൊക്കെ ഇത്രയേ ഉള്ളൂ, പിന്നെ അങ്ങ് കെട്ടിപ്പിടുത്തം അതായി.
ഈ പറഞ്ഞ് പോകാൻ നേരത്തൊന്നും നിങ്ങൾക്ക് അനുവിനെ പറ്റി ഒരു സാധനം പറയാൻ നിങ്ങൾക്ക് ആർക്കും യോഗ്യതയില്ല.
അതോടുകൂടി അവിടെ പിന്നെ ആദിലെ കുറിച്ച് ചിന്തയില്ല, അനുവിനെ കുറിച്ചൊന്നും.
ഞാനതേ പറയുള്ളൂ.
തലേന്ന് അനു ചെന്നിട്ടും ആദില മൈൻഡ് ചെയ്യാതെയാണ് അനുവിനെ അത്രയും പറഞ്ഞിട്ട് പോയത്. They need.
Eviction ഇല്ലെങ്കിൽ ടോപ്പ് 7 എന്ന് ഇവരെ പറഞ്ഞു. ഓക്കെ, പക്ഷെ ഇതില്ലാന്ന് Bigboss വ്യക്തമാക്കും.
ടോപ്പ് 7 പറഞ്ഞിട്ടില്ല.
എത്രയും വിഷം നിറഞ്ഞ സാധനമായി പോലെ ഈ സരികയൊക്കെ. എനിക്ക് പുച്ഛം തോന്നി സരികയൊക്കെ കാണുമ്പോൾ തന്നെ. എന്തിനാണ് നിങ്ങളിങ്ങനെ വന്നിട്ട് ഈ ഒരു ഇത് ഇറക്കുന്നതെന്നാണ് ഞാൻ നോക്കുന്നത്. നിങ്ങളെല്ലാം ഔട്ടായി എവിക്റ്റായി പോയ ആൾക്കാരാണ്. വീണ്ടും അവിടെ വന്നിട്ട് അനുമോൾക്ക് സപ്പോർട്ട് കിട്ടരുത്, അനുമോൾക്ക് ട്രോഫി അടിക്കരുത് എന്നുള്ളൊരു സെറ്റപ്പിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറണമെങ്കിൽ എത്രത്തോളം കൊടും വിഷമാണ് നിന്റെയൊക്കെ മനസ്സെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സീരിയസ്ലി പറയല്ല, പുച്ഛം മാത്രം.
അല്ല, ഫൈനൽ 7 എന്ന് പറഞ്ഞു. അപ്പൊ ഇത് എവിക്ഷൻ ഇല്ലെന്നുണ്ടെങ്കിൽ എവിക്ഷൻ ഇല്ലാന്ന് Bigboss പറയും. അത് പറയാണ്ട് ചുമ്മാ എല്ലാരും കൂടെ എന്തിനാ സ്വയം പ്രഖ്യാപിതമായിട്ട് എവിക്ഷൻ ഇല്ലാന്നൊക്കെ തീരുമാനിച്ചത്?
എടോ, എവിക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഫിനാലെ 7 എന്ന് പറയുന്നത്, ടോപ്പ് 7 എന്ന് പറഞ്ഞത്?
ആ ടോപ്സ് എന്തായാലും അവരെത്തിയല്ലോ, ആ രീതി പറഞ്ഞായിരിക്കും.
അതൊക്കെ
ഇതാക്കിയതാ, അതിൽ വീണുപോയി.
ആയിരം
എന്റെ പൊന്നടാവേ, അയൽക്കൂട്ടത്തിൽ പോലും കണ്ടിട്ടില്ല ഇമാതിരി ഏഷണിയും കുത്തിത്തിരും. ഇതൊക്കെ എവിടെ ചെന്ന് ഇടിച്ച് നിൽക്കുമെന്തോ. ഇതിന്റെയൊക്കെ ജീവിതങ്ങളാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും വൃത്തികെട്ട മൈൻഡും മനസ്സും വെച്ചും കൊണ്ട് ഇതിനൊക്കെ പുറത്ത് നല്ലൊരു ഫ്രണ്ട്സ് കിട്ടും? ഇല്ല. വിശ്വസിച്ച് നമുക്ക് കൂടെ നിർത്താൻ പറ്റുമോ? ഇല്ല. കാരണം എന്നെന്നില്ലാതെ നമ്മുടെ വളർച്ചയിൽ എന്തെങ്കിലും ഒരു അസൂയ കുശുമ്പോ തോന്നിക്കഴിഞ്ഞാൽ അപ്പം പിന്നെ ഇന്ന് കുത്തും, അല്ലെങ്കിൽ നമുക്കിട്ട് പണി, ഇതേ ചെയ്യത്തുള്ളൂ. പക്ഷെ അനുമോളത് ചെയ്യത്തില്ല. അവളുടെ ക്യാരക്ടർ അതാണ്, അവളുടെ ക്യാരക്ടർ അതാണ്. അത് അവളായിട്ട് തന്നെ തെളിയിച്ചിരിക്കുകയാണ്. ഇതൊക്കെ എന്താണെന്ന് ഇവളുമാരായിട്ടും തെളിയിച്ചിരിക്കുകയാണ്.
നമ്മുടെ മിസ്റ്റേക്ക്.
അതായത് അനുവിനെ കുറിച്ച് ഇനി ഒരു മോശം കാര്യങ്ങൾ പുറത്ത് വരില്ല.
എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇരുന്നങ്ങ് കുത്തിത്തിരിപ്പ് ഏഷണിയും കുണ്ടണിയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അനുമോളെ തകർക്കണം, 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 ഈ ഒരു ചിന്ത മാത്രമേ ഈ അകത്തുള്ളതിനൊക്കെ ഉള്ളത്. ഞാൻ ഈ ഫാൻ ഫൈറ്റ് പുറത്ത് കിടന്നിട്ടുള്ളതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത്രയും ചീപ്പായിട്ട് അകത്തിരുന്നും കൊണ്ട് ഈ ചീഞ്ഞ രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നില്ലേ, വളരെ മോശം, വളരെയധികം മോശം. ഈ കലാപം സരികയെന്ന് പറഞ്ഞിട്ട് കൊലാപ പോലെ ആയല്ലേ അവസ്ഥ. കലാപക്കാരാ നമ്മൾ പറഞ്ഞിടാമേ. അയ്യേ, വോട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് വാ, നമുക്ക് ദുബായിലായാലും ഇസ്രായേലായാലും ആഫ്രിക്കയിലായാലും നമുക്ക് വോട്ട് ചെയ്യാം. നിങ്ങളുടെ നാട്ടിലെ നമ്പർ കയ്യിലുണ്ടായിരുന്നാൽ മതി. എനിക്കതേ പറയാനുള്ളൂ. വളരെയധികം കഷ്ടവും വിഷമമൊക്കെ തോന്നും ഇതൊക്കെ കാണുന്ന സമയത്ത്. ഒരു പെണ്ണിനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത്, അത് പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ ആരായിക്കോട്ടെ, ഇല്ലാത്ത കാര്യങ്ങൾ പടച്ചു വിട്ട്. ഇന്നലെ ഈ ആദില പറയുന്നത് കണ്ടില്ലേ, PR പോലും PR-ന്റെ നമ്പർ കൊടുത്തിട്ട് കുണയ്ക്കാൻ പറഞ്ഞു. അവളുടെ അച്ഛൻ്റെ നമ്പറാണ് കൊടുത്തത്, അവളെ അച്ഛനാണ് അവളെ PR. കൊള്ളാം. ഹാ, നിന്നൊക്കെ വീട്ടിൽ പോയിട്ട് പഞ്ചായത്തിന്റെ പോയിട്ട് രാജ്യത്തിൽ പോലും കയറ്റാൻ കൊള്ളൂല. മഴവില്ലങ്ങ് ആകാശത്ത് മതി, ഇനി ഭൂമിയിൽ വേണ്ട. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.